നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി നിർവഹണത്തിൽ മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച നിർവഹണ ഉദ്യോഗസ്ഥരെ ആദരിക്കുന്ന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. യോഗത്തിൽ പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. Vice president P C A Noor സ്വാഗതം പറഞ്ഞു. കോട്ടക്കൽ നിയോജക മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ആയിഷ ചിറ്റകത്ത്, ഒ കെ സുബൈർ, സാബിറ ഇടത്തടത്തിൽ എന്നിവരും ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് president Shahnaz master, sub treasury officer Abdul Khader, secretary Shilji, നിർവഹണ ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് ഓഫീസിലെയും ഘടക സ്ഥാപനങ്ങളിലെയും വിവിധ ഉദ്യോഗസ്ഥർ എന്നിവരും പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഉദ്യോഗസ്ഥർക്കുള്ള മൊമന്റോ വിതരണവും നിർവഹിച്ചു. പദ്ധതി നിർവഹണത്തിൽ നൂറ്റിയേഴ് ശതമാനം ചിലവഴിച്ചും കുറ്റിപ്പുറം ബ്ലോക്കിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിനെ ആദരിച്ചുകൊണ്ടുള്ള മൊമന്റോ നൽകി. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്റർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമീർ എന്നിവർ ചേർന്ന് മൊമന്റോ ഏറ്റുവാങ്ങി. ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ഷാഹിറ നന്ദി രേഖപ്പെടുത്തി.
ജനുവരി മാസത്തിലാണ്. ആ ഒരു വാക്ക് മാത്രമാണ് നമ്മളെ ഇത്തരത്തിൽ ഈ ഒരു ടാസ്ക് ഏറ്റെടുക്കാൻ നമ്മളെ പ്രചോദനമാക്കി എന്നുള്ളത് ഞാൻ ഇന്നും എന്റെ മനസ്സിൽ ഓർക്കപ്പെടുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ എം എൽ എ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഏറ്റവും പിറകിലാണല്ലോ എന്നുള്ളത്. നമ്മുടെ ബ്ലോ- നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാനത്ത് തന്നെ ഒന്നാം സ്ഥാനം വാങ്ങാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ആ ഭരണങ്ങളെയാണ് അഭിമുഖീകരിക്കുന്നത്. ആ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുക, നടത്തി കൊടുക്കുക എന്നത് ഒരു ഭരണ സംവിധാനത്തിലിരിക്കുന്ന ഭരണസമിതിയുടെ, ജനപ്രതിനിധികളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ായും ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. കാരണം നിയമങ്ങൾ അതിനപ്പുറത്തുണ്ട്, ആക്ടും റൂളുമൊക്കെയുണ്ട്. അപ്പൊ നിയമങ്ങൾ ഉണ്ടെങ്കിലും നിയമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ട് അത് നടപ്പിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സഹായകരമായ നിലപാട് സ്വീകരിക്കേണ്ടുന്നവരാണ് ഉദ്യോഗസ്ഥർ.